അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇന്നത്തെ ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് ആഗ്രഹങ്ങളുണ്ടാകും. സാധിച്ച് കിട്ടില്ല, ഒരിക്കലും നടക്കില്ല എന്ന് കരുതി മാറ്റി വച്ചിട്ടുള്ള ഒരുപാട് ആഗ്രഹങ്ങൾ, എന്തൊക്കെയോ ചെയ്തിട്ടും പല ദിക്റുകളും ഒക്കെ ചെയ്തിട്ടും ആ ആഗ്രഹങ്ങൾ സാധിച്ചെടുക്കുന്നതിൽ പരാജിതരായിട്ടുള്ള ആളുകൾ, പല ദിക്റുകളും ചെയ്തിട്ടും ആ ആഗ്രഹത്തിൻ്റെ അടുത്ത് വരെ എത്തി പിന്നെ അത് സാധിക്കില്ല, അതെനിക്ക് കിട്ടില്ല എന്ന ഒരു തീരുമാനത്തിൽ നമ്മൾ ചൊല്ലിക്കൊണ്ടിരിക്കുന്ന ദിക്റുകളും മറ്റും നിർത്തിവെച്ച് അതെനിക്കൊന്നും സാധിച്ചു കിട്ടില്ല എന്ന് കരുതി മാറ്റിവെച്ച ഒരുപാട് ആഗ്രഹങ്ങളും ഉദ്ദേശങ്ങളും വിഷമങ്ങളും ഒക്കെ നമ്മളിൽ പലരിലും ഉണ്ടാകും. അത്തരം ആഗ്രഹങ്ങൾ, അതായത് ഒരിക്കലും നിങ്ങൾ നടക്കില്ല എന്ന് വിചാരിച്ച് മാറ്റി വെച്ചിട്ടുള്ള നിങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളും സാധിച്ചു കിട്ടുവാൻ വേണ്ടിയിട്ടുള്ള ചെറിയ മാർഗമാണ് ഞാനിന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. റമളാൻ മാസം നമ്മളിലേക്ക് ആഗതമാകുകയാണല്ലോ. ഷഹബാനിൻ്റെ അവസാനത്തോടു കൂടെ ആണ് നമ്മൾ നിൽക്കുന്നത്. ഈ ഒരു ഘട്ടത്തിൽ നമ്മുടെ ആഗ്രഹങ്ങളും ഉദ്ദേശങ്ങളും എല്ലാം സാധിച്ചു കിട്ടുവാനും നമുക്കിടയിൽ പല പ്രശ്നങ്ങളും ഉണ്ടായിട്ടുണ്ടാവും. ആ പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ച് കിട്ടുവാനുമൊക്കെയായിട്ടുള്ള ചെറിയൊരു മാർഗമാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ശഅബാൻ മാസത്തിൻ്റെ ബർക്കത്ത് കൊണ്ട് നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളും ഉദ്ദേശങ്ങളും റബ്ബ് സുബ്ഹാനഹു തആല സാധിച്ചു തരുമാറാകട്ടെ. എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം കണ്ട് നല്ല റാഹത്തും ഇസ്സത്തും സമാധാനവും സന്തോഷവുമുള്ള ജീവിതങ്ങൾ നമുക്കെല്ലാവർക്കും നൽകി റബ്ബ് സുബ്ഹാനഹു തആല അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ നടക്കാത്ത, ഒരിക്കലും സാധിച്ച് കിട്ടില്ല എന്ന് കരുതി നിങ്ങൾ മാറ്റി വച്ചിട്ടുള്ള ആ ആഗ്രഹവും ആ ഒരു ഉദ്ദേശങ്ങളും, ചിലർക്ക് എന്തെങ്കിലും നേടിയെടുക്കണം എന്നുള്ള സ്വപ്നങ്ങളായിരിക്കും. പക്ഷേ അത് എന്നെക്കൊണ്ട് കഴിയില്ല, എന്നെക്കൊണ്ട് സാധിച്ചെടുക്കില്ല എന്ന് നിങ്ങൾ കരുതി മാറ്റിവെച്ച് ഒരു മൂലയിലേക്ക് മാറ്റിവെച്ച് ആ ആഗ്രഹങ്ങളൊന്നും എനിക്ക് നേടിയെടുക്കാൻ സാധിക്കില്ല എന്ന് കരുതി മാറ്റി വെച്ചിട്ടുള്ള ആ ലക്ഷ്യങ്ങളും സ്വപ്നങ്ങളും ഉദ്ദേശങ്ങളും ഒക്കെ നേടിയെടുക്കുവാൻ വേണ്ടിയിട്ട് നിങ്ങൾ നിയ്യത്താക്കി അസ്മാഉൽ ഹുസ്ന ചൊല്ലിയാൽ മതി. അസ്മാഉൽ ഹുസ്നയിലെ ഈ ഒരു ഇസ്മ ചൊല്ലിയാൽ മതി.
നമുക്കെല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ് അസ്മാഉൽ ഹുസ്ന. അത്രക്കും മഹത്വങ്ങൾ നിറഞ്ഞിട്ടുള്ള അള്ളാഹു സുബ്ഹാനഹു തആലയുടെ തൊണ്ണൂറ്റി ഒൻപത് നാമങ്ങൾ. അതിന് ഓരോന്നിനും ഓരോരോ മഹത്വങ്ങളാണ്. ഓരോന്നും പല ഉദ്ദേശങ്ങൾക്കും പല പല കാര്യങ്ങളും നേടിയെടുക്കാൻ വേണ്ടിയിട്ടുമൊക്കെ നമ്മൾ ചൊല്ലുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു തആലയുടെ തൊണ്ണൂറ്റി ഒൻപത് നാമങ്ങൾക്കും അതിൻ്റേതായ പ്രത്യേകതകളുമുണ്ട്. ഈ തൊണ്ണൂറ്റി ഒൻപത് നാമങ്ങളും നമ്മൾ ദിവസവും ചൊല്ലുകയാണെങ്കിൽ അവൻ വിജയിച്ചവരുടെ കൂട്ടത്തിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. അസ്മാഉൽ ഹുസ്ന രാവിലെ, അതായത് സുബ്ഹി നിസ്കാര ശേഷം ഒരു തവണയും മഗ്‌രിബ് നിസ്കാര ശേഷം ഒരു തവണയും ചൊല്ലുകയാണെങ്കിൽ അവൻ്റെ ജീവിതം നല്ല റാഹത്തുള്ളതായിരിക്കും. അവൻ ഉദ്ദേശിച്ച കാര്യങ്ങളൊക്കെ നേടിയെടുക്കാൻ അതിലൂടെ സാധിക്കും. അത് മുഖേന അവൻ്റെ ജീവിതം വിജയത്തിലും സന്തോഷത്തിലുമായിരിക്കും. ഇതുപോലെ നിങ്ങൾക്ക് ചെയ്യാൻ സാധിച്ചിട്ടില്ലെങ്കിൽ എല്ലാ ദിവസവും ഒരു തവണ നിങ്ങൾ അസ്മാഉൽ ഹുസ്ന പതിവാക്കണം. പത്ത് മിനിറ്റ് ചെലവാക്കേണ്ട ഒരു കാര്യം മാത്രമാണിത്. തൊണ്ണൂറ്റി ഒൻപത് നാമങ്ങൾ ഒരു ദിവസം ചൊല്ലുക എന്നൊക്കെ നമ്മൾ ചിന്തിക്കും. പക്ഷേ നമുക്കറിയാവുന്ന ഇസ്മുകളാണ്. അത് മനഃപ്പാഠമാക്കിയാൽ ഒരു ദിവസം അല്ലെങ്കിൽ ഒരാഴ്ച തുടർച്ചയായി ഇങ്ങനെ ചെയ്തു പോന്നാൽ ഉറപ്പായിട്ടും അത് നമുക്ക് മനഃപ്പാഠമാക്കാൻ സാധിക്കും. നമുക്കറിയാവുന്ന നാമങ്ങളാണ്. മനഃപ്പാഠമാക്കിയാൽ അവൻക്ക് സ്വർഗം ലഭിക്കും എന്നാണല്ലോ. അസ്മാഉൽ ഹുസ്ന മനഃപ്പാഠമാക്കി ആ ഹൃദയത്തിൽ ഒരിക്കലും കള്ളങ്ങളോ അതുപോലെ തെറ്റുകൾ ചെയ്യാനുള്ള പ്രവണതയോ ഇല്ലാതെയായിത്തീരും. അതായത് അസ്മാഉൽ ഹുസ്ന മനഃപ്പാഠമാക്കിയവർക്ക് ഒരിക്കലും തെറ്റുകൾ ചെയ്യാനുള്ള ഒരു ടെൻഡൻസി ഉണ്ടാകില്ല. ചെറിയ തെറ്റാണെങ്കിലും വലിയ തെറ്റാണെങ്കിലും ഒരു കള്ളമാണെങ്കിലും അതൊന്നും ചെയ്യാനുള്ളൊരു ടെൻഡൻസി നമുക്കുണ്ടാകില്ല. അത്രക്കും പവർഫുള്ളായിട്ടുള്ള അള്ളാഹു സുബ്ഹാനഹു തആലയുടെ തൊണ്ണൂറ്റി ഒൻപത് നാമങ്ങൾ നമ്മൾ ദിവസവും പതിവാക്കി പോന്നാൽ നമുക്ക് ജീവിതത്തിൽ വിജയം തന്നെ ഉണ്ടാവുകയുള്ളൂ. ഈ അസ്മാഉൽ ഹുസ്നയിലെ ഒരു നാമമാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. നിങ്ങളുടെ ലക്ഷ്യങ്ങളും നിങ്ങളുടെ ഉദ്ദേശങ്ങളും എല്ലാം സഫലമാകുവാൻ വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ഒരു ലക്ഷ്യം നിയ്യത്താക്കിക്കൊണ്ട് നിങ്ങളുടെ ഉദ്ദേശം എന്താണോ അത് മനസ്സിൽ കരുതി ഇന്നാലിന്ന എൻ്റെ ഈ ആഗ്രഹം എനിക്ക് റബ്ബ് സുബ്ഹാനഹു തആലയുടെ ഈ ഒരു ഇസ്മിൻ്റെ ബർക്കത്ത് കൊണ്ട് സാധിച്ചു കിട്ടണമേ എന്ന ഉദ്ദേശം വെച്ചുകൊണ്ട് അതിനു വേണ്ടിയിട്ട് ഞാൻ എൻ്റെ ഈ ആഗ്രഹം സഫലമാകുവാൻ വേണ്ടിയിട്ട് ഒരു ലക്ഷ്യം ഈ ഒരു ഇസ്മ, അതായത് യാ നാഫിഉ യാ അല്ലാഹ്, യാ നാഫിഉ യാ അല്ലാഹ്, യാ നാഫിഉ യാ അല്ലാഹ് എന്ന ഈ ഇസ്മ ഞാൻ ചൊല്ലുന്നു എന്ന് കരുതുക. എന്നിട്ട് നിങ്ങൾക്ക് ഒഴിവുള്ള സമയത്തൊക്കെ ഈ ഒരു ഇസ്മ ചൊല്ലുക. ഒറ്റയടിക്ക് ഒരു ലക്ഷം ഇസ്മ ചൊല്ലി തീർക്കണം എന്നല്ല ഞാൻ പറഞ്ഞു വരുന്നത്. നിങ്ങൾക്ക് ഒഴിവുള്ള സമയത്തൊക്കെ ഈ ഇസ്മിനെ ചൊല്ലിക്കൊണ്ട് ഒരു ലക്ഷ്യം പൂർത്തിയാക്കുക. നിസ്കരിക്കാൻ പറ്റാത്ത സമയങ്ങളിലും, അതായത് സ്ത്രീകൾക്ക് നിസ്കരിക്കാൻ പറ്റാത്ത സമയങ്ങളിലും ഈ ഇസ്മ ചൊല്ലാവുന്നതാണ്. റമളാൻ ആഗതമാകുന്ന ഈ വേളയിൽ നമ്മൾ നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരേണ്ട ഒരു കാര്യമാണ് അസ്മാഉൽ ഹുസ്ന പതിവാക്കുക എന്നുള്ളത്. അത് നിങ്ങൾ ഉറപ്പിക്കുക. ഇനി ഇവിടുന്ന് അങ്ങോട്ട്, ഇതുവരെ ഞാൻ ചൊല്ലിയിട്ടില്ല, ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഞാൻ അസ്മാഉൽ ഹുസ്ന എൻ്റെ ജീവിതത്തിൽ മുടങ്ങാതെ ഞാൻ ചൊല്ലിപ്പോരുന്നതാണ് എന്ന് നിങ്ങൾ നിയ്യത്താക്കുക. നമ്മൾ സ്ത്രീകൾക്ക് എല്ലാ സമയത്തും ചൊല്ലാൻ പറ്റുന്ന ഒരു കാര്യമാണ് അസ്മാഉൽ ഹുസ്ന. നിസ്കരിക്കാൻ പറ്റാത്ത ദിവസങ്ങളിൽ പത്ത് തവണയെങ്കിലും അസ്മാഉൽ ഹുസ്ന ചൊല്ലിപ്പോരുക. കാരണം നമുക്ക് നിസ്കാരം ഇല്ലല്ലോ, അതിനു വേണ്ടിയിട്ട് സമയം മാറ്റി വെക്കേണ്ടതില്ലല്ലോ. ആ ഒരു സമയത്ത് അസ്മാഉൽ ഹുസ്ന പത്ത് തവണയെങ്കിലും ചൊല്ലുക. അതല്ലെങ്കിൽ ഓരോ നിസ്കാര സമയത്തും സുബ്ഹിൻ്റെ സമയത്ത് ഒരു തവണ, ളുഹറിൻ്റെ സമയത്ത് ഒരു തവണ, അങ്ങനെ അങ്ങനെ ഓരോ നിസ്കാര സമയത്തും ഓരോ തവണ വീതം ചൊല്ലിയാൽ നമുക്കൊരു ദിവസം അഞ്ച് തവണ അസ്മാഉൽ ഹുസ്ന ചെയ്യാ ചൊല്ലാൻ സാധിക്കും. അങ്ങനെ ചൊല്ലിപ്പോരുമ്പോൾ തന്നെ നമുക്ക് ആ നിസ്കാരമില്ലാത്ത ദിവസങ്ങളിലെ അലസതകളും മറ്റും മാറിക്കിട്ടും. ഞാൻ എൻ്റെ അനുഭവത്തിൽ നിന്ന് പറയുന്നതാണ് ഇതൊക്കെ. അധികമായിട്ടുള്ള ഉറക്കമൊക്കെ മാറ്റിക്കളഞ്ഞ് അസ്മാഉൽ ഹുസ്നയും നൂറുൽ ഈമാനും ഒക്കെ ഞാൻ പതിവാക്കി തുടങ്ങിയപ്പോൾ എനിക്ക് എല്ലാ ദിവസവും നല്ല ബറക്കത്തുള്ളൊരു ദിവസമായിട്ടാണ് തോന്നിയിട്ടുള്ളത്. എൻ്റെ ജോലികളൊക്കെ എനിക്ക് ചെയ്തു തീർക്കാനും വിചാരിച്ച കാര്യങ്ങളൊക്കെ വിചാരിച്ചതുപോലെ ചെയ്ത് തീർക്കാനുമൊക്കെ സാധിക്കുന്നത് ഈ ഒരു കാര്യങ്ങളൊക്കെ ഞാൻ കൂട്ടുപിടിക്കുന്നത് കൊണ്ടാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് അസ്മാഉൽ ഹുസ്ന ജീവിതത്തിൽ പതിവാക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഉദ്ദേശവും ആഗ്രഹവും സ്വപ്നങ്ങളൊക്കെ സഫലമാക്കുവാൻ വേണ്ടിയിട്ട് ഒരു ലക്ഷ്യം നിയ്യത്താക്കി യാ നാഫിയോ യാ അള്ളാഹ്, യാ നാഫിയോ യാ അള്ളാഹ് എന്ന ഇസ്മ ഒരു മൂന്ന് മാസം കൊണ്ടോ അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങൾക്കറിയാമല്ലോ നിങ്ങൾക്ക് എത്രത്തോളം ചൊല്ലി തീർക്കാൻ, എത്ര വേഗത്തിൽ ചൊല്ലി തീർക്കാൻ സാധിക്കുമെന്ന്. പതിനൊന്ന് ദിവസമോ ഒരു മാസമോ മൂന്ന് മാസമോ കരുതിയിട്ട് ആ ദിവസത്തിനുള്ളിൽ ചൊല്ലി തീർക്കുവാൻ വേണ്ടി ശ്രദ്ധിക്കുക. എന്നിട്ട് ഓരോ തവണയും ഒരു നിശ്ചിത കണക്ക് വെച്ച് ചൊല്ലിയതിന് ശേഷം റബ്ബ് സുബ്ഹാനഹു തആലയോട് നിങ്ങളുടെ ഇന്നാലിന്ന ആഗ്രഹം ഈ ഒരു ഇസ്മിൻ്റെ ബർക്കത്ത് കൊണ്ട് സാധിപ്പിച്ച് തരണേ റബ്ബേ എന്ന് പറഞ്ഞിട്ട് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുക. നിങ്ങൾ ഇങ്ങനെ ചെയ്തു പോന്നാൽ ഉറപ്പായിട്ടും നിങ്ങളുടെ ആ ആഗ്രഹം സാധിച്ചു കിട്ടും. അത് നിങ്ങളിൽ എത്രമാത്രം ആത്മാർത്ഥതയുണ്ടോ അത്രയും വേഗത്തിൽ നിങ്ങൾക്കത് സാധിച്ചു കിട്ടുന്നതായിരിക്കും. നിങ്ങൾ ദുആ ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾക്ക് ആ നേടിയെടുക്കേണ്ട കാര്യം, ആ ലക്ഷ്യം അത് നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ അത് ഹൈറാണെങ്കിൽ അത് നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് നിങ്ങളുടെ ജീവിതത്തിലേക്ക് അത് എത്തിച്ചു തരണേ എന്ന് നിങ്ങൾ ആത്മാർത്ഥമായി റബ്ബ് സുബ്ഹാനഹു വ തആലയോട് ദുആ ചെയ്യുക. അത് ഷെറാണെങ്കിൽ തട്ടിക്കളയണമേ എന്നും ദുആ ചെയ്യുക. കാരണം ഖൈറും ഷെറും അത് റബ്ബിന് മാത്രമേ അറിയാൻ സാധിക്കുകയുള്ളൂ. റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ ഹലാലായ ഉദ്ദേശങ്ങളും ആഗ്രഹങ്ങളും സ്വപ്നം സ്വപ്നങ്ങളും ഈ ഒരു ഇസ്മിൻ്റെ ബർക്കത്ത് കൊണ്ട് സഫലമാക്കി തെരുമാറാകട്ടെ. അസ്മാഉൽ ഹുസ്നയുടെ ബർക്കത്ത് കൊണ്ട് നമ്മുടെ ജീവിതം സന്തോഷത്തിലും റാഹത്തിലും ബർക്കത്തിലുമാക്കി തെരുമാറാകട്ടെ. വിവാഹ ജീവിതം സന്തോഷപൂരിതമാക്കി തെരുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.